ഇതായി കാഴ്ച
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനിതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റതും ഇന്ന് രാവിലെ തന്നെ നമ്മുടെ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ടിട്ടിട്ട് അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് വാരാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം അതിനൊന്നും പറ്റിയില്ല, തുടച്ചൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിന്ന് രാവിലെ തന്നെ ആ ഒരു പണി അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചു. അടുക്കള വൃത്തിയായിട്ട് കിടക്കുമ്പോഴാണ് നമുക്ക് രാവിലെ പണികളൊക്കെ ഓടി ഓടി ചെയ്യാനായിട്ട് തോന്നുക. പിന്നെ അടുക്കള ആകെ കസ കസാന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പണിയെടുത്താലും ഒന്നും ഒരുങ്ങാത്ത പോലെ തോന്നുമല്ലേ. അടുക്കള ആദ്യം വൃത്തിയായാൽ തന്നെ ഏകദേശം പണികളൊക്കെ ഒരുങ്ങിയ പോലെ നമുക്കങ്ങോട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ കുറച്ച് അങ്ങോട്ട് ഒരുമാതിരി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. ആ ഒരു സമയത്ത് ഇതാ ഇവിടെ ഏട്ടൻ തൊടിയിൽ കുറച്ച് ചപ്പും ചവറൊക്കെ ഉണങ്ങി കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മരമൊക്കെ മുറിച്ചതിൻ്റെ കുറച്ച് എന്താ പറയുക അവിടെ അയർത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തീ കത്തിച്ചിടുകയാണ് കേട്ടോ. രാവിലെ തന്നെ ഏട്ടൻ ഇതാ പുകയൊക്കെ ഇടുന്നുണ്ട്, എല്ലാം കൂടെ കൂട്ടി തീയിടുകയാണ്. അങ്ങനെ അടുക്കള വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ ഇന്നിപ്പോൾ തിങ്കളാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് പരീക്ഷയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചെറുതിന് പരീക്ഷ ക്രിസ്മസൊക്കെ കഴിഞ്ഞ് ജനുവരിയിലൊക്കെ തന്നെ തുടങ്ങുള്ളൂ. താരമോൾക്ക് ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു പത്ത് മണിക്കൊക്കെയാണ് എക്സാം തുടങ്ങുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ വൈകി പോയാൽ മതി, പത്ത് മണിയാകുമ്പോഴേക്കും പോയാൽ മതി. അതുകൊണ്ട് അവൾ ഒരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേ വീട്ടിൽ നിന്ന് പോവുള്ളൂ കേട്ടോ. ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി വൈകി എണീറ്റു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ദാ രാവിലെ കഴിക്കാനായിട്ട് നമ്മളതാ കുറച്ച് പച്ചരിയും തേങ്ങയൊക്കെ കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെള്ളയപ്പം പോലെ വെള്ളയപ്പത്തിന് അരയ്ക്കണ പോലെ അരച്ച് വെച്ചതാണ്. എന്നാൽ ഞാനിതാ ദോശക്കല്ലിലാണ് കേട്ടോ ഒഴിച്ചത്. നമ്മൾ ഓട്ടടയുണ്ടല്ലോ അതുപോലെ ഒഴിച്ച് നോക്കിയതാണ്. അപ്പോൾ ദോശക്കല്ലിൽ നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ഓട്ടട പോലെ നമ്മൾ തേങ്ങയും പച്ചരിയും ഒക്കെ ഇട്ടിട്ട് അരച്ചെടുത്തിട്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. നമുക്കതിനെ കഴിക്കാനായിട്ട് ഒന്നും ചമ്മന്തിയോ ചട്നിയോ ഒന്നും വേണമെന്നില്ല. കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. ഇതുപോലെ തേങ്ങ ചേർക്കുമ്പോൾ കുറച്ച് മധുരമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പം അങ്ങനെ ഞാൻ മാവ് റെഡിയാക്കി വെച്ചായിരുന്നു. അതെന്തായാലും ഞാനിതാ നമ്മുടെ ദോശക്കല്ലിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഓട്ടടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓട്ടട എന്ന് പറഞ്ഞാൽ നമ്മൾ ഓട്ടട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളിങ്ങനെ അപ്പത്തിൻ്റെ മാവ് ഇങ്ങനെ ദോശക്കല്ലിൽ ഒഴിച്ചെടുത്തു എന്ന് മാത്രം, കുറച്ച് കട്ടിക്ക് ഒഴിച്ചെടുത്തു എന്ന് മാത്രം. അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് തക്കാളി ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേർക്ക് കഴിക്കാനുള്ളതൊക്കെ കൊടുത്തു, ഏട്ടനും കഴിക്കാൻ കൊടുത്തു, ഞാനും ഒക്കെ കഴിച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ രാവിലെ തുണിയൊക്കെ സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചു. പിന്നെ അങ്ങനെ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ വെയിലൊക്കെ വരുമ്പോഴത്തേക്ക് തുണികളൊക്കെ കഴുകിയിട്ടാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണങ്ങി കിട്ടും. കാരണം ഇവിടെ കഴിഞ്ഞ ആഴ്ച മൊത്തം എന്താ പറയുക, വെയിലൊന്നും വെയിലൊന്നും ഇല്ലാതെ മൂടി കെട്ടിയ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ ഉണങ്ങാനും ഒക്കെ പാടായിരുന്നു. ഇന്നിപ്പോൾ വെയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വേഗം തന്നെ തുണിയൊക്കെ കഴുകാനായിട്ട് നിന്നു കേട്ടോ. പത്ത് മണിയാകുമ്പോഴേക്കും ആ ഒരു പണി തീർത്ത് വെച്ചാൽ എന്താണ് പിന്നെ നമുക്ക് അടുക്കളയിൽ നിൽക്കാമല്ലോ ഉച്ചക്കത്തേക്ക്. അപ്പോൾ ഇന്നിപ്പോൾ ഏട്ടനും ലീവാണ് കേട്ടോ. ഏട്ടന് വർക്കൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ഏട്ടനും ഉണ്ട്. അങ്ങനെ ഞാനിതാ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ ഉണങ്ങാനിടുകയാണ്.
ഇനി അടുത്ത വർഷം ഓരോന്നോരോന്ന് ഉണങ്ങുന്നുണ്ട് ബാക്കിയൊക്കെ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പൊക്കെ തീ പൂട്ടി വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിയൊക്കെ ഇടണം. അപ്പോഴേക്കും ഏട്ടൻ പുറത്തൊക്കെ പോയിട്ട് വന്നു. അങ്ങനെ
അപ്പോൾ ഏട്ടന് വർക്കൊന്നും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആൾ പാടത്തൊക്കെ പോയിട്ട് വന്നതാണ് കേട്ടോ. സമയം ഒരു പത്തേ മുക്കാൽ പതിനൊന്ന് മണിയൊക്കെ ആയി. അപ്പോൾ വെയിലൊക്കെ കൊണ്ടുവന്നതല്ലേ എന്നും പറഞ്ഞ് കട്ടൻ കാപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതാ കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു പത്ത് മണിക്ക് ചായ കുടിക്കുന്ന ശീലം ഉണ്ടാവുമല്ലോ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ ഇങ്ങനെ നമുക്ക് ചായയൊക്കെ കുടിക്കാനുള്ളൊരിതുണ്ടാവും. അപ്പോൾ ചായയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കഴിക്കാനായിട്ട് നമ്മൾ മുറുക്കും ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ രണ്ടുപേരും കൂടെ.
അത് വെയിൽ കൊള്ളുന്നല്ലേ? വെയിൽ കൊള്ളുണ്ടല്ലേ? അത് ആരും ഇതാ നിൽക്കുമ്പോൾ ഒരു മാറ്റം എത്തുന്നു.
ഒക്കെ ഞാൻ കണ്ടു.
നോക്കായിട്ടില്ലേ? നോക്കായിട്ടില്ല. കാറ്റടി.
അപ്പം ഞാനിങ്ങനെ ജോലിക്കൊക്കെ പോകാനായിട്ട് തുടങ്ങിയ ശേഷം ഞങ്ങൾക്ക് ഇങ്ങനത്തെ സാഹചര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ എന്താ പറയുക, വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ ചായ ഇട്ട് കുടിക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ വീട്ടിൽ ഏട്ടനുണ്ടാകുന്ന സമയത്ത് ഇതുപോലെ പത്ത് മണിയൊക്കെ ആകുമ്പോൾ ചായ ഇട്ടതാന്നൊക്കെ പറഞ്ഞിട്ട് ചായയും എന്തെങ്കിലുമൊക്കെ കൂടെ കഴിച്ച് വർത്തമാനം പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും. അപ്പം അങ്ങനത്തെ സാഹചര്യമൊക്കെ കുറേ ആയിട്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ദാ ചായയൊക്കെ ഇട്ട് ഞാൻ അടുപ്പിൻ്റെ അവിടെ നമ്മൾ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അടുപ്പിൻ്റെ ചുവട്ടിൽ തീ ഇട്ടിട്ട് അങ്ങനെ കാപ്പിയും കുടിച്ചിട്ട് അങ്ങനെ വർത്തമാനം പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. വൃശ്ചിക മാസമൊക്കെ ആയതുകൊണ്ട്, വൃശ്ചിക മാസമല്ല, ഇന്നിപ്പോൾ ഒന്നാം തീയതിയാണ്, വൃശ്ചികം കഴിഞ്ഞ് ധനു ആയിട്ടുണ്ട്. അപ്പോൾ നല്ല കാറ്റ് കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അടുപ്പിൻ്റെ പുറത്ത് ഇരിക്കുന്നത് എന്താ വെച്ചാൽ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ അടുപ്പ് ഇങ്ങനെ കെട്ട് കെട്ട് പോകുന്നുണ്ട്, അതായത് തീ അണഞ്ഞു പോവാണ്. അപ്പോൾ അതിനടുത്ത് തന്നെ ഇരിക്കണം. ഒന്ന് നന്നായിട്ട് തീയൊന്ന് കനലൊക്കെ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് പോയാലും കുഴപ്പമൊന്നുമില്ല. അത് വരെ ഇത്തിരി അടുപ്പിൻ്റെ ചുവട്ടിലിരുന്ന് തീ കൂട്ടിക്കൊണ്ട് കൊടുക്കണം. അങ്ങനെ ഞാനിതാ ചോറിന് അരിയും ഇട്ടിട്ട് അടുപ്പിൻ്റെ ചുവട്ടിലിരുന്ന് മുറുക്ക് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടൻ അവിടെ കട്ടൻ ചായയും കുടിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കൂട്ടാൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. ഇന്നിപ്പോൾ കൂട്ടാൻ വെക്കണത് തുവര തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിങ്ങനെ കഴിക്കുന്നത് കൊണ്ട് ഒരു മടുപ്പൊക്കെ വരാനായിട്ട് തുടങ്ങി. എന്നാലും പച്ചത്തുവരയല്ലേ, വല്ലപ്പോഴും അല്ലേ കിട്ടുള്ളൂ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ദാ തുവരയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി തന്നെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ കറി വെക്കാനായിട്ട് ഞാൻ തോരയ്ക്കൊക്കെ കഴുകി നമ്മുടെ ചട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും ചോറൊക്കെ ആയി ചോറൊക്കെ ആയി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുപ്പത്ത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാൻ നേരം ആകുമ്പോഴേക്കും കറി ആയാൽ മതിയല്ലോ, ചോറും കറിയൊക്കെ ആ ഒരു സമയത്തായാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പതുക്കെ അങ്ങോട്ട് വെച്ചത്. അങ്ങനെ തോരയ്ക്കൊക്കെ കഴുകി നമ്മുടെ മൺചട്ടിയിലിട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ഒരു സവാളയും ഒരു തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഞാൻ ഈ അടുപ്പിൻ്റെ സൈഡിൽ കണ്ടില്ലേ, നമ്മൾ തുവരയ്ക്കേണ്ട തൊലിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. തൊണ്ടൊക്കെ അവിടെ ഇങ്ങനെ വെച്ചതാണ്. ഉണങ്ങുമ്പോൾ തീ പിടിപ്പിക്കാനും തീ കത്തിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ തുവരൻ്റെ തൊണ്ട് തീ കത്തിച്ചാൽ എന്തെങ്കിലും നമുക്ക് അടുത്ത പ്രാവശ്യം വിളവിന് എന്തെങ്കിലും സംഭവിക്കുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പുളീൻ്റെ തൊണ്ടൊന്നും അങ്ങനെ കത്തിക്കാൻ പാടില്ല, അടുത്ത തവണ പുളി ഉണ്ടാവുമ്പോൾ അത് കരിഞ്ഞു പോകുമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ തുവരൻ്റെ കാര്യത്തിൽ എനിക്കറിയില്ല. അപ്പം ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്, എന്താണ് തീ കത്തിക്കാലോ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ദാ അതൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് കൂർക്ക ഉണ്ടായിരുന്നു കേട്ടോ. കൂർക്കയൊക്കെ ഒന്ന് വൃത്തിയാക്കി ചാക്കിലിട്ട് തല്ലി ഒന്ന് രണ്ട് തവണ കഴുകിയെടുത്തിട്ട് ദാ ഞാൻ വെള്ളത്തിലിട്ടിട്ട് കുറച്ച് തൊലിയൊക്കെ ഉണ്ടാവും കേട്ടോ. തൊലി അതിൽ നാര് പറയണ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കൂർക്ക ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേർക്ക് കൂർക്ക ഇങ്ങനെ എന്താണ് നമ്മുടെ കുത്തുമുളകൊക്കെ ഇട്ടിട്ട് വെക്കുമല്ലോ, ചെറിയുള്ളിയും മുളകൊക്കെ ചതച്ചിട്ട് വെക്കുന്നത് കൂടുതലിഷ്ടം. പിള്ളേർക്ക് രണ്ടുപേർക്കും അങ്ങനെ ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾക്കും അത് ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്താ വിചാരിച്ചത്, അപ്പോൾ കൂർക്കയും എന്താണ് ഉപ്പേരി ഉണ്ടാക്കുക, തോരയ്ക്ക പുളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടോ കൂട്ടുകാരെ, നമ്മുടെ വീട്ടിലുണ്ടായ കൊലയാണ് കേട്ടോ. വലിയ കൊലയാണ്. കഴിഞ്ഞ ദിവസം മരം മുറിക്കുന്ന സമയത്ത് വാഴൻ്റെ മേലെ മരം വീണിട്ട് അതിലൊരു ചെറിയൊരു കൊലയുണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം മൂത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ പൊട്ടി വീണപ്പോൾ അങ്ങനെ എടുത്തു വെച്ചാണ്. അപ്പോൾ അതിലത്തെ പഴമൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. കഴിച്ച് നോക്കിയപ്പോൾ കഴിക്കണതല്ല പാട്, ജലദോഷം വരും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പഴം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്നും കൊണ്ടുവന്നു. അത് കഴിയുമ്പോഴത്തേക്ക് വീട്ടിൽ ഉണ്ടായി. അങ്ങനെ അതിങ്ങനെ കഴിക്കുന്നത് കൊണ്ട് ജലദോഷമൊക്കെ വന്നു വരുന്ന പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പഴമൊക്കെ ഒന്ന് നോക്കുമ്പോൾ പഴുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് കഴിച്ചു. പിന്നെ ഞാനിതാ വേഗം തന്നെ കൂട്ടാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ തുവരയ്ക്ക പുളിയുണ്ടല്ലോ, അത് ഉപ്പും മുളകൊക്കെ ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം തേങ്ങ അരച്ചൊഴിച്ചു. അങ്ങനെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. അതിനെ വറവിടുകയാണ് കേട്ടോ. ഇത്തിരി കടുകും ഇത്തിരി ജീരകവും ചെറിയുള്ളിയും കൂടെ മൂപ്പിച്ചു. കറിവേപ്പിലയൊക്കെ ഇട്ട് മൂപ്പിച്ചിട്ട് ഞാനിതാ കടുക് താളിച്ച് വെച്ചിട്ടുണ്ട്. അതായത് കടുക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടാനിവിടെ സെറ്റാണ്. ഇനിയിപ്പോൾ കൂർക്ക ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ കൂർക്ക നേരത്തെ കുക്കറിനകത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ ഒന്ന് കുത്തിക്കാച്ചണം, താളിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു ചീനച്ചട്ടിയിൽ തന്നെ കുറച്ചും കൂടെ എണ്ണയൊഴിച്ച് കൂർക്ക ഉപ്പേരി കടുക് പൊട്ടിക്കണതിന് സമയത്ത് ഞാൻ പിന്നെ ഇത്തിരി മുളകും കൂടെ വറുക്കാമെന്ന് വിചാരിച്ചിട്ട്, നമ്മൾ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പുളിയിലിട്ട് മുളക്, അത് നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വറുക്കുന്നുണ്ട് കേട്ടോ. കഴിയാറായിട്ടുണ്ട് മുളക്.
അങ്ങനെ ആ ഒരു വറമ വറമുളകല്ല, വറ്റൽ മുളകും കൂടെ, വറ്റൽ മുളകാണോ അതല്ല മോര് മുളക് എന്നൊക്കെ പറയുന്നത് നമ്മൾ കൊണ്ടാട്ടം മുളക്, അതും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു എണ്ണയിലേക്ക് തന്നെ കടുകും ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച എന്താണ് വറമുളകും ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു മണമൊക്കെ മാറുമ്പോൾ, ആ ഒരു പച്ചമണം ഉണ്ടല്ലോ ചെറിയുള്ളിൻ്റെ, അതൊക്കെ മാറുന്ന സമയത്ത് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് മൂത്ത് വരുമ്പോൾ നല്ല മണമാണ് കേട്ടോ. ഈ വറമുളക് എണ്ണയിൽ കിടന്നിട്ട് ഈ കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെ കൂടെ മൂത്ത് വരുമ്പോൾ നല്ല മണമാണ്. അങ്ങനെ ആ മൂത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ കൂർക്ക ചേർത്ത് കൊടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ചാണ്. മുളക് പൊടിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഉണക്കമുളക് ചതച്ചിട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ എരിവ് തന്നെ മതിയാവും. ഇനിയിപ്പോൾ അതാ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പൊക്കെ പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതിന് വെള്ളമൊക്കെ ഒന്ന് തോർത്തിയെടുത്താൽ നമ്മുടെ നല്ല അടിപൊളി കൂർക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് തോരയ്ക്കപ്പുളി. ഇന്നിപ്പോൾ നാടൻ കറികളാണ് കേട്ടോ. തോരയ്ക്കപ്പുളിയും കൂർക്ക മെഴുക്ക് പുരട്ടിയൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടണതാണല്ലോ നാട്ടിൽ. അപ്പോൾ എന്തായാലും ഇതാ ഉച്ചയാകുമ്പോഴത്തേക്കും ചാരുമോളും വന്നിട്ടുണ്ട് കേട്ടോ. സ്കൂൾ കഴിഞ്ഞ് വന്നു, എക്സാമൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഞങ്ങളിതാ ചോറുണ്ണാനായിട്ടിരിക്കുകയാണ്. ഞാനും ഏട്ടനും ചാരുക്കുട്ടിയും കൂടെ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അതാ ചോറൊക്കെ വിളമ്പി ഉപ്പേരിയും നമ്മുടെ കൊണ്ടാട്ട മുളകും പിന്നെ ഇന്നലത്തെ എന്താണ് മുട്ടപ്പുളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചു. പിന്നെ അങ്ങനെ ഒരു ഒന്ന് ഉറങ്ങിയിട്ടാ. ഉറങ്ങിയതിന് ശേഷം പിന്നെ അഞ്ച് മണിയാകുമ്പോഴാണ് ഞാൻ എണീറ്റ് വന്നത്. അങ്ങനെ എണീറ്റ് വരുമ്പോഴത്തേക്ക് ഇതാ കപ്പയൊക്കെ ഏട്ടൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എണീറ്റ് വന്ന് ചമ്മന്തി ഉണ്ടാക്കി ചായ ഇട്ടിട്ട് ഞങ്ങളിതാ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ ചായ കുടിക്കാനിരുന്നു. വൈകുന്നേരം ചായക്ക് കപ്പ പുഴുങ്ങിയതും നമ്മുടെ കാന്താരി മുളകൊക്കെ ഇട്ട് ചമ്മന്തി അരച്ചത് കേട്ടോ. ചമ്മന്തി കുത്തിച്ചതച്ച ചമ്മന്തി അത് ഉണ്ടാക്കി. പിന്നെ ഇതാ നമ്മുടെ വിറക് വെട്ടി ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഉണങ്ങിയിട്ടൊന്നുമില്ല. കുറേ ദിവസമായിട്ട് മഴ മൂട്ടം ആയതുകൊണ്ട് വിറകൊന്നും ഉണങ്ങണില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് വിറകൊക്കെ ഒന്ന് അടുക്കി വെക്കണം. പിന്നെ കുറേ മുട്ടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പൊളിച്ച് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഒഴിവുള്ള സമയത്ത് അങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് പ്ലാൻ ഇട്ടിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ വീട്ടിൻ്റെ പുറകു വശത്ത് നല്ലോണം എന്താ പറയുക ചപ്പും കുപ്പയൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ ആയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തൊന്നും വരുന്നില്ലല്ലോ. അപ്പം ഞാനും ചെട്ടിക്കുട്ടിയും കൂടെ നമ്മൾ വീട്ടിൻ്റെ പുറകു വശത്ത് വന്ന് ചപ്പലൊക്കെ അടിച്ചു കൂട്ടി തീയിടാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ദാ തീയിടലൊക്കെയാണ് കേട്ടോ പണി. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചപ്പലും ഒക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് അടിച്ചു കൂട്ടി തീ പൂ തീയിട്ട് വെച്ചാൽ അവിടെ ഒന്ന് വൃത്തിയായി കിടക്കുമല്ലോ. അക്കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് ഉണക്ക വിറകൊക്കെ കിട്ടുമ്പോൾ നമ്മളതാ പെറുക്കി പെറുക്കി ഇങ്ങനെ വെക്കും. രാവിലെ നേരം തീ പിടിപ്പിക്കാനായിട്ട് ഈ ഒരു ഉണക്കച്ചുള്ളി ഇല്ലെങ്കിൽ തീ പിടിപ്പിക്കണ കാര്യം കഷ്ടമാണ്. അപ്പം അതുകൊണ്ട് കുറച്ച് ചുള്ളിയും വിറകൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെറുക്കിയിട്ട് അതും എടുത്ത് വെക്കുന്നുണ്ട്. കൂട്ടത്തിൽ
ചപ്പും ചവറൊക്കെ കൂട്ടി തീയിടാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചിട്ടിക്കുട്ടി ഇതുപോലത്തെ പണികൾക്കൊക്കെ എൻ്റെ കൂടെ കൂട്ടിന് നിൽക്കും കേട്ടോ. അവൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് നമുക്കിതുപോലെ അങ്ങനെ പണി ചെയ്യുമ്പോൾ, അതായത് നമ്മൾ ഇങ്ങനെ അടിച്ചു വാരുകയാണെങ്കിലോ അല്ലെങ്കിൽ വൃത്തിയാക്കണം, ക്ലീനിങ്ങിൻ്റെ പരിപാടിയിലൊക്കെ ആൾക്ക് വരാനായിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുപോലെയല്ല ചാരു, ചാരുവിനങ്ങനെ എന്താ പറയുക, പൊടിയൊക്കെ അലർജി ആയതുകൊണ്ട് അവൾക്ക് ഇതിനോട് താല്പര്യമില്ല. സൃഷ്ടിയാണെങ്കിൽ എൻ്റെ കൂടെ ഇതുപോലത്തെ പണിക്കൊക്കെ മുന്നേ നിൽക്കും കേട്ടോ. നമ്മളെ കൊണ്ട് എന്താ പറയുക, നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിച്ച് നിർത്തും. അതുപോലെയാണ് ചെറുത്. അപ്പോൾ എന്തായാലും അവൾ എന്നെയൊക്കെ അടിച്ചു കൂട്ടി തരുന്നുണ്ട്. ഞാനിതാ ഒക്കെ തീയിടുകയാണ് കേട്ടോ. തീയിട്ടിട്ടൊക്കെ എന്താണ് തീയൊക്കെ കെട്ടതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ച് കെടുത്തിയിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ പോയത്. കാരണം വീടൊക്കെ അടുത്തുള്ളത് കൊണ്ട്, ഓട്ട് വരെ വീടായതുകൊണ്ടും നമുക്കൊരു പേടിയല്ലേ തീയിട്ട് വെച്ചാൽ. അപ്പോൾ എന്തായാലും ഇതാ രണ്ട് മൂന്ന് അവിടെ ചപ്പലൊക്കെ കൂട്ടി വെച്ച് തീയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ സന്ധ്യ നേരം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വിളക്കൊക്കെ വെക്കാനുള്ള സമയമൊക്കെ ആയി. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വ്ളോഗും ഒക്കെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരയ്ക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.